കരയല്ലപ്പ.
അതന്നെ ഞാൻ Ragilesh Chooliyad തന്നെ.
സബ്സ്ക്രൈബർ അല്ല, റീൽസ് കാണുന്നുണ്ട്.
അമ്മ കണ്ണാക്കിനല്ലേ?
കണ്ണിന്ന് പൂച്ച കണ്ണാക്കി.
കുട്ടികളെ കഴിച്ചിനാ? അമ്മേ, അമ്മക്ക് പായസമുണ്ട്, പായസം. ടീച്ചറെ ചങ്ങായിമാർ രണ്ടാള്. എവിടെ വീട്? എവിടെയാ? തില്ലങ്കേരി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ സ്നേഹ ടീച്ചറെ കല്യാണ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇന്നലെയും ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് കുളിച്ച് റെഡി ആയിട്ടില്ലേ. ഗീതാന്റെയും വരുന്നുണ്ട്, ഏർത്തമ്മയും വരുന്നുണ്ട്, അനിയനും. അനിയൻ നേരത്തെ പോയി, നമ്മൾ കുറച്ച് എഴുന്നേൽക്കാൻ ലേറ്റായി പോയി. ഇന്നലെ ആ പച്ചക്കറിയെല്ലാം മുറിച്ചിടാൻ വേണ്ടിയിട്ട് ഓഡിറ്റോറിയത്തിൽ പോയിനു. പുലർച്ചെ മൂന്ന് മണിയാകുമ്പോൾ വന്നിന് കേട്ടോ. എന്നിട്ട് ഉറങ്ങിയിട്ട് ഉറക്കമൊന്നും ശരിയായിട്ടില്ല, അതുകൊണ്ട് എണീക്കാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഏടത്തിയും ആൻറ്റിയെല്ലാം കീയുന്നുണ്ട് കേട്ടോ. നമ്മളെ ചങ്കമ്മമാടെ ഇരുന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ശ്രീകണ്ഠാപുരത്തുനിന്നാ കല്യാണം കേട്ടോ, ഓഡിറ്റോറിയത്തിൽ നിന്ന്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇവിടുന്ന് ബസ്സിന് പോവുക. ബസ് നമ്മുടെ നാട്ടിലേക്ക് വരൂല കേട്ടോ. ഇവിടെ ചെറിയ റോഡാണ്, എൻ്റെ വീടിന് നേരെ മുമ്പ് തന്നെ ചെറിയ റോഡാണ്. അപ്പോൾ ബസ് ഇങ്ങോട്ട് കീയൂല. അപ്പോൾ മുകളിലാന്നില്ല ബസ്, ഒരു അഞ്ച് മിനിറ്റ് നടക്കണം മുകളിലേക്ക്. അപ്പോൾ അവിടെ പോയിട്ട് ബസ് കയറിയിട്ട് ശ്രീകണ്ഠാപുരത്തേക്ക് പോകണം. ഒരു അരമണിക്കൂർ ദൂരം ഉണ്ട് കേട്ടോ ശ്രീകണ്ഠാപുരത്തേക്ക്. ഇത് നമ്മൾ ഏടത്തമ്മ സാരിയെല്ലാം ഉടുത്ത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സാരി സ്വന്തം ഉടുത്തതല്ലല്ലോ.
അല്ല, രജനി ചേച്ചി ഉടുപ്പിച്ച് തന്നതാ.
നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിലെ രജനേച്ചി ഉണ്ട്. രജനേച്ചിയാണ് ഏടത്തമ്മേനെ സാരി ഉടുപ്പിച്ചിന് കേട്ടാ.
രജനി ചേച്ചി നല്ല രസമായിട്ട്.
ഏടത്തോട് ഞാൻ പറഞ്ഞേ കൊടകിലെ സാരി ഉടുത്തോന്ന്, അന്നൊരു വെറൈറ്റി ആവുമല്ലോ അല്ലേ?
രണ്ടാളും അടുത്തടുത്ത് ഫോട്ടോ എടുക്ക്, അടുത്തടുത്ത്.
എന്താ നമ്മളെ ആൻറ്റി അമ്മ പിന്നെ അമ്മാമ്മ ഒറ്റക്കല്ലേ, അതുകൊണ്ട് അമ്മ വരുന്നില്ല.
ആ.
നമ്മളെ ചങ്കമ്മമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. അമ്മമ്മയോട് പറഞ്ഞിട്ട് പോവാ. അമ്മമ്മേ, ഞാൻ കല്യാണത്തിന് പോയിട്ട് വരട്ടെ. കല്യാണത്തിന് എന്നിട്ട് പുതിയ ഉപ്പായ, പുതിയ ഉപ്പായ രസമുണ്ടാ? പുതിയ ഉപ്പായാന്ന് രസമുണ്ടാ? അതെ, രസമില്ലേ? രസമില്ല? രസമുണ്ടാ? ആ രസമുണ്ട്.
അമ്മമ്മ, എന്നെ രസമുണ്ടാ?
ഞാൻ മോളെ രസമുണ്ടാ?
സാരി സാരി രസമുണ്ടാ? ഏ, അടിപൊളിയാ. മുല്ലപ്പൂ വെച്ചിട്ടാ.
ഏട്ടമ്മ മുല്ലപ്പൂവെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടാ. അമ്മ നമ്മളെ പോയിട്ട് വരാ, വൈകുന്നേരം വരില്ല, വൈകുന്നേരം കേട്ടാ.
അമ്മമ്മക്ക് വേണോ?
ആ നമ്മളെ ടീമെല്ലാം ഡ്രസ് കോഡാണ് കേട്ടാ. അപ്പോൾ ആ ഡ്രസ് കോഡിൻ്റെ ഷർട്ട് ഏതാട്ടാ. ടീമായിട്ട് എല്ലാവരും ഇല്ല കേട്ടോ, കുറച്ചാൾക്കാരെ എടുത്തിട്ടുള്ളൂ. ഡ്രസ് കോഡിന് എല്ലാവർക്കും താല്പര്യമില്ല, അതുകൊണ്ട് നമ്മളൊരു പത്ത് പന്ത്രണ്ട് ആളായിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഡ്രസ്സെല്ലാം എന്നുണ്ട്. കല്യാണച്ചക്ക മാറിപ്പോവാ, വെള്ളം ഉണ്ടാന്ന് കേട്ടാ. നമ്മളെ സുന്ദരിതാ, സുന്ദരി സുന്ദരി അങ്ങാടവിടെ കടന്നിട്ടുണ്ട് കേട്ടാ.
വിളമ്പി കൊടുക്കാനും സഹായിക്കണം. ഈ മുണ്ടെല്ലാം കൊടുത്തിട്ട് നടക്കുമെന്നറിയില്ല. അനിയൻ പറഞ്ഞു എന്തായാലും വെള്ളം മുണ്ടേ കൊടുക്കണ്ട പറഞ്ഞിട്ട് അങ്ങനെ വെള്ളം കൊണ്ട് കൊടുത്തിട്ടില്ലേ. അത് വെള്ളം മുണ്ടെല്ലാം കൊടുത്താൽ വിളമ്പി കൊടുത്താൽ ശരിയാവില്ല. കറിയെല്ലാം മുണ്ടിലാക്കിയാൽ അമ്മേൻ്റെ അടുത്ത് നല്ല കലമ്പെല്ലാം കിട്ടും. എന്തായാലും വെള്ളം മുണ്ടിൽ വാർത്തുന്ന ലുക്കല്ലേ. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. ഞാൻ ബസ്സിൻ്റെ അടുത്ത് എത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അടുത്തമ്മ പോവാ, ടൈമായില്ല.
ആ പോവേട്ടാ.
ഒമ്പതര ആകുമ്പോൾ ബസ് വരും എന്ന് പറഞ്ഞ കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒമ്പത് മണിയായി. നമ്മൾ നടന്ന് കുന്നേറണം. വീടിന് മുമ്പ് തന്നെ ഒരു വലിയ കയറ്റം. അപ്പോൾ കയറ്റം കയറി അവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം ബസ് പോകാൻ്റെ സമയമാവും. അപ്പോൾ ഓക്കെ, ഞാൻ ബസ്സിൻ്റെ അടുത്ത് കാണാം കേട്ടോ. ഓക്കെ, നമ്മളങ്ങനെ ആ വണ്ടീൻ്റെ അടുത്ത് എത്തി കേട്ടോ. എന്താ ബസ്. നമ്മളെ ഡ്രസ് കോഡിലെ കുറച്ച് ടീം ഇതാട്ടാ. ഇത് നമ്മളെ ഉണ്ണിയാട്ടെ, ഉണ്ണിയാട്ടെ നമ്മളെ ഉണ്ണിയാട്ടെ ഏ ഇത് ബസ്സിന് ഒട്ടിക്കാൻ വേണ്ടിട്ടാ.
മൂപ്പേ
എന്നാ ഇതാ നമ്മളെ സ്നേഹ ടീച്ചർ അനിയനാട്ടാ.
ഉള്ളിലെ പുറത്താ.
ഏ അനിയൻ, കല്യാണച്ചക്കൻ്റെ അളിയൻ. അപ്പം മൈ ദോസ്ത നമ്മളെ വണ്ടി കേട്ടാ. ഇവിടെ പെരുവളത്തറമ്പിലെ ബസ്സാണ് കേട്ടാ മൈ ദോസ്ത്. ഏ ഇതാ നമ്മളെ ഡ്രൈവറാ, ഡ്രൈവർ
ഏയ് ഉള്ളിലെ പുറത്താ ഒട്ടിച്ചത്.
ഡ്രൈവർ അടിയുണ്ട്. ചെറിയൊരു മഴക്കാറുണ്ട് കേട്ടോ. മഴ പെയ്യോന്നറിയില്ല. പിന്നെ നമ്മളെ നാട്ടിലെ ഏച്ചിമാരിലിതാ നടന്ന് നടന്ന് വരുന്നുണ്ട്. നമ്മളെ നാട് കണ്ട എന്തുണ്ട് അടിപൊളിയല്ലേ. ഇങ്ങോട്ട് പോയാൽ ഇരിക്കൂർ മാമാനമ്പലം, നേരെ ഓപ്പോസിറ്റ് മയിൽ കണ്ണൂർ കേട്ടോ. ഇങ്ങോട്ട് പോയാലും കണ്ണൂരെത്തും. ഇങ്ങോട്ട് പോയാൽ ചാലോട് പോയി കണ്ണൂർ, ഇങ്ങോട്ട് പുതിയേര് പോയി കണ്ണൂർ കേട്ടോ.
നമ്പർ അടിച്ചാ വരുന്നില്ല, ഏതെല്ലോ സജ്ജറ വരുന്നത്. നമ്പർ ഫുള്ളായിട്ട് അടിച്ച് വരുന്നില്ല. നോക്ക്
ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ പഠിച്ച സ്കൂളാട്ടാ ദേശമിത്രം, ചേടിച്ചേരി ദേശമിത്രം. നിൽക്കുന്നുണ്ടേ കല്യാണില്ലേ? കുറച്ച് ആൾക്കാർ കൂടെ വരാനുണ്ട്. വന്നപ്പാട് വണ്ടി വിടും കേട്ടാ. നമ്മളെ ഡ്രൈവറെ പരിചയപ്പെടാം. ഹലോ ഡ്രൈവർ, എന്തുണ്ട് ഉഷാറല്ലേ?
ഇങ്ങോട്ട് വന്നിട്ട് രണ്ടാമത് അങ്ങോട്ട് ഒരാള് വേണ്ടേ?
നേരത്തെ എത്തിയാ? ക്ലീനറല്ലേ നിങ്ങളൊക്കെ ഉണ്ടല്ലേ? ഓക്കെ. ഇതാ ക്ലീനർ ചെറിയ ചെക്കനാട്ടാ. വയസ്സുണ്ടാ? ചെറിയ ചെക്കനല്ലേ?
ബലവേല
കാണുമ്പോ ചെറുതായുണ്ട്. സ്കൂളിൽ മുട്ടുണ്ട് ചെക്കൻ വന്നതാണ്. നമ്മളെ അനിയൻ അറിയില്ലേ ഗായ്സ്. എന്നിട്ട് നമ്മളെ ഡ്രസ് കോഡെല്ലാം ഇതാ മാമേ, ബീവറേജിന് മാമേ.
ചെക്കന്മാര് ചെക്കന്മാര് ചെക്കൻ ഗെയ്സ് പറഞ്ഞു.
ഹായ് ഗായ്സ്.
ആ അതാ നമ്മളെ ചെക്കൻ. ഇവനെ വീഡിയോയിൽ നിൽക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, കുറേ പറയുന്നത്. ശരിക്കും പറ, ഹലോ കേസ് പറ. എത്ര പഠിക്കുന്നേ?
മൂന്നില്.
മൂന്നാം ക്ലാസ്സിലേട്ടാ. നമ്മളൊരു ഏച്ചീൻ്റെ മോനാട്ടെ ഇത്. ഇപ്പൊ കല്യാണം ആയതുകൊണ്ട് പറഞ്ഞാ. ഇത് നമ്മളെ മാമേ. മാമ എന്നിട്ട് നമ്മളെ ബീവറേജിലെ മാമനാട്ടാ.
ഹലോ നമസ്കാരം. മാമ എന്നെ കുളിപ്പിക്കാൻ പോയില്ലേ?
നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടോ? ബീവറേജ് പോയ ആളെല്ലാം കണ്ടിട്ടുണ്ടോ? എന്നിട്ട് ഇന്ന് ലീവാക്കിയാ?
ഇന്ന് ലീവ്.
ലീവല്ലേ? എന്നിട്ട് ഓണത്തിന് ബോണസെല്ലാം കിട്ടിയാ?
കല്യാണല്ലേ നമ്മളെ. ബോണസ് കിട്ടിയില്ല, വരണത്രേ.
ആ അടിപൊളി.
ഏ ഗീതമൊക്കെ ഗീതമൊക്കെ
അതുവരെ മാമനുണ്ടാവും അല്ലേ വേട്ടാ?
നമ്മളെ ടീമെല്ലാം ഉണ്ട്. അത്
ബോണസ് കിട്ടിയ
ഇതാ കുറേ നമ്മളെ ടീമെല്ലാം വരുന്നുണ്ട്. നമ്മളെ അനിയത്തിമാരുള്ളതാ വരുന്നുണ്ട് കേട്ടോ. അവർ പിന്നെ ഡ്രസ്സെല്ലാം ഇടുമ്പോൾ കുറേ ടൈം എടുക്കില്ല, അവർ കുറേ ടൈം വേണ്ടേ. നമുക്ക് പിന്നെ അത്ര ടൈമൊന്നും വേണ്ടല്ലോ, മേക്കപ്പ് ഇല്ലല്ലോ. നമ്മളെ അനിയത്തിമാരെല്ലാം അടിപൊളി ലുക്കിൽ വന്നിട്ടുണ്ട്. നാട്ടിലെ സുന്ദരികൾ കേട്ടാ. എന്തുണ്ട് ഉഷാറല്ലേ? അത്ര ടൈം എടുത്ത് മേക്കപ്പ് എല്ലാം ചെയ്യാൻ വേണ്ടിട്ട് അടിപൊളി. എന്നാ ഡോർ തുറക്കാൻ പറ്റുന്നില്ലേ? എന്താ നമ്മളെ നാട്ടിലെ കുറേ ടീമെല്ലാം സീറ്റ് പിടിച്ചോട്ടാ. എല്ലാ സീറ്റെല്ലാം ഓക്കെ അല്ലേ? ഒരു സീറ്റ് തരണേ. നമ്മളെ ഗീതാന്റെ നേരത്തെ വന്നിട്ട് സീറ്റ് പിടിച്ചിട്ടുണ്ട്. നേരത്തെ ഓയ് എന്തുണ്ട്? വേർത്ത് വേർത്ത് പോയി. ബാബാട്ടെന്തുണ്ട്? ഒരു സീറ്റ് തരണേ നാരാട്ടാ. നമ്മളെ ചങ്ങാഴ്ചയൊക്കെ ഓൻ്റെ ഓളയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. നമ്മളെ കാസർഗോഡ് കാര്യാട്ടാ. ഒരു രണ്ട് മാസം മുമ്പ് കല്യാണം കഴിഞ്ഞതാണ്. ഇറങ്ങിക്കോ മോളെ, ഇറങ്ങിക്കോ. ഏ നിന്റെ നാട്ടിൽ നിന്നെല്ലാം കുറേ ആൾക്കാർ വീട് കാണുന്നുണ്ടേ. എടാ വരുണേ, ശ്രീകണ്ഠത്തേക്കന്നെ നോക്കാ. എടാ വീടെടുക്കുന്നോണ്ട് അവർ വീടൊക്കെ ചെയ്യുന്നില്ല കേട്ടോ. അപ്പുറം ചെയ്യുന്നുണ്ട്, നമ്മൾ അടുത്തേക്ക് തന്നെ പോവും. ഒരു ഇതുമില്ല, ഒരു മുടക്കൂല്ല നമുക്ക്. കാസർഗോഡ് ഇറങ്ങപ്പാ ഇറങ്ങപ്പാ. ഏ നിന്നെ കാണാൻ വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇറങ്ങ്. അടിപൊളിയല്ലേ? ഉഷാറല്ലേ? നീ നാട്ടിൽ വന്നിട്ട് ആദ്യത്തെ കല്യാണല്ലേ എടുത്തേ അല്ലേ? അടിപൊളി. അങ്ങനെ നമ്മൾ ശ്രീകണ്ഠത്തേക്ക് പോക്കാം കേട്ടോ. ഇതാ വണ്ടി സ്റ്റാർട്ടാക്കി തുടങ്ങി. ഏ അപ്പൊ സീറ്റെല്ലാം ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഏ ഏ ആ നിന്നെ ഫുള്ളായിട്ട് കിട്ടിനെ. അടുത്തുന്നുണ്ട് ഉഷാറല്ലേ? അടിപൊളി. ആൻറ്റി ചൂടുണ്ടാവും. എന്നുണ്ട് നെൽസേ, ഉഷാറല്ലേ? അങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തി കേട്ടോ. അപ്പൊ ബസ്സിനെല്ലാവരും ചെയ്യുന്നുണ്ട്. നമ്മളെ വെപ്പാറുടി ഉണ്ട് കേട്ടോ. എന്തുണ്ട് സുരേഷ് ഏട്ടാ?
ഉഷാറല്ല മോനെ.
ഭക്ഷണമായാ?
ഓ ഭക്ഷണമായി.
എല്ലാം ആയി, അതിനൊന്നും ആക്കാനില്ല.
പപ്പടം കാച്ചേ പപ്പടം കാച്ചേ ഉള്ളൂ.
പപ്പടം കാച്ചു കൊണ്ടു കേട്ടോ. ബാക്കിയെല്ലാം സദ്യ എല്ലാം അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കഴിക്കുമോ കൊണ്ടു അല്ലേ? നിന്റെ എത്ര നേരം ഉറക്കം കഴിഞ്ഞു? ഫുള്ള് ഉറക്കം കഴിഞ്ഞാ? ഉറക്കം കഴിഞ്ഞു. ഇതാ അവിടുന്ന് ചോറെല്ലാം കോരുന്നുണ്ട് കേട്ടോ. അപ്പൊ കഴിച്ചിട്ട് അഭിപ്രായം പറയാം കേട്ടാ.
അനിയത്തിമാരെല്ലാം ഫോട്ടോ എടുക്കുന്ന തിരക്കിലാട്ടാ. ഏ ചിരിക്ക് ചിരിക്ക്, നല്ലോണം ചിരിക്ക്. ഇവിടുന്ന് ക്യാമറമാൻ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടാ. ഇത് നമ്മളെ ചങ്ങായി തന്നെയാണ്, ശ്രീജിത്ത് പൊടിക്കളം കേട്ടാ. ഇത് നമ്മളെ സ്നേഹ ടീച്ചറെ മാമനാട്ടാ. എന്തുണ്ട്, ടെൻഷൻ ഉണ്ടാ?
ആ നല്ല ഓ ഒരു ടെൻഷനും ഇല്ല, സന്തോഷം.
എല്ലാം എല്ലാം ഓക്കെ അല്ലേ?
എല്ലാ ഭക്ഷണം ഓക്കെയാണ്, സന്തോഷം.
ഭക്ഷണം എല്ലാം ഓക്കെ ആയെന്ന് പറഞ്ഞു അവരോട് ചോദിച്ചിന്. ഇനിയിപ്പോ ചെക്കൻ്റെ ആൾക്കാരിൽ എത്ര മണിക്ക് വരുവാ?
അവർ പത്തരയാകുമ്പോഴേക്കും പതിനൊന്നേ മുപ്പതിനാണ് മുഹൂർത്തം.
പത്തര ആകുമ്പോ ഓക്കെ. ഇപ്പൊ പതിനൊന്ന് മുപ്പതിനെ പോലെ മുഹൂർത്തം. അപ്പോൾ ചെക്കൻ്റെ ആൾക്കാരിലും വരണത്രേ. ഇതിപ്പോ നമ്മളെ പെണ്ണിന്റെ ആൾക്കാരെ വന്ന കേട്ടാ. അപ്പൊ അടിപൊളി.
ഇത് നമ്മളൊരു ഏട്ടനാണ്, നാരായണ,
അതെയാ? ആ നാനാട്ടിൽ നമ്മൾ നേരത്തെ കാണിച്ചതപ്പാ. നമ്മള് നാനാട്ടെ പപ്പാട്ടെ പപ്പാട്ടെ നമ്മളൊരു കലാകാരനാട്ടാ.
ഇത് നമ്മുടെ പപ്പാട്ടൻ.
മിമിക്രി മോണാക്ടൽ ചെയ്യുന്ന കലാകാരൻ പപ്പൻ ചൂളയാട്ടാ കേട്ടാ.
എന്നാ പിന്നെ ഞാൻ
അതുകൊണ്ട് ഉഷാറല്ലേ? നേരത്തെ എത്തിയാ?
എന്നാ പിന്നെ ഞാൻ നോക്കട്ടെ.
ഓക്കെ ഓക്കെ, എല്ലാം നോക്കിച്ചേ. ഇവരാന്ന് മേശക്ക് ഇരിക്കുന്ന കേട്ടാ. ക്യാഷ് വാങ്ങാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാർ ഇത് വരുണും സിബിയും. നമ്മൾ സിബിന്ന് വിളിക്കല്, ശരിക്കും പേര് അഭിജിത്ത് എന്നാട്ടാ. ഹായ് പറ, ഹായ് പറ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്. ഇത് നമ്മളെ പെണ്ണിന്റെ അമ്മ കേട്ടാ, ശാന്തേച്ചി. അപ്പോ ശാന്തേച്ചിന്റെ ചങ്ങായിമാർ ഇതെല്ലാം കേട്ടാ. അപ്പൊ അവർക്ക് ഒറ്റ നിർബന്ധം ഒരു വീഡിയോ എടുക്കണമെന്ന്, അതുകൊണ്ട് എടുക്കുന്ന കേട്ടാ. ടാറ്റ പറഞ്ഞേ. ആ ചോറും കറിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇപ്പോ പപ്പടാന്ന് ആക്കുന്ന കേട്ടോ. പക്ഷെ അവിടെ മൊത്തം പപ്പടിപ്പാക്കി വെക്കുന്നുണ്ടാ? കുറച്ചൊക്കെ പോരെ. സാമ്പാറ്, കൂട്ടറി, ഇവിടെ വറവ് ഇടിയുണ്ട്. ഇതെന്നാ കേട്ടാ? അവിയലോട്ടാ, അവിയൽ അവിയല്. ആ പച്ചടി, നാരങ്ങ കറിയാ. ഇത് പാലട പായസം കേട്ടോ. ഇത് രസം കേട്ടോ. പിന്നെ ചോറ് ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട്. ഓലൻ കേട്ടോ, ഓലൻ. ഇവിടെ നമ്മളെ കുട്ടു വെള്ളം കലക്കുന്നുണ്ട് കേട്ടോ. നാരങ്ങ വെള്ളം കല്യാണ ചക്കൻ്റെ ടീമിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ വെള്ളം കലക്കുന്നുണ്ട്.
നമ്മൊന്നും വന്നില്ല നോക്കൂത്തിയടാ. നാരങ്ങ മൊത്തം പീനത് ഞാനും.
ഇത് നമ്മളെ സജീർ കേട്ടോ, സജീർ.
അല്ല, നാരങ്ങ പീന ഞാനാ ഇളക്കുന്ന ഇവനെ ലോഹിക്ക് പേര്.
നീ നീ ഇളക്കിക്കോ, നീ ഇളക്കിക്കോ. നിനക്കെന്നെ പേര് പറയാ, സജീറാന്ന് ഇളക്കുന്ന കേട്ടോ. ഇളക്ക ഇളക്ക, നീ ഇളക്ക്, നീ ഇളക്ക്, നീ ഇളക്ക്, ഇളക്കടാ,
അന്റെ പോകുമ്പോ ഇനി വേണ്ട, ഇനി വേണ്ട, പോകുമ്പോയി പോകുമ്പോട്ടായി.
ഇളക്കിക്കോ. ഇതാ ഉണ്ണാട്ടിനെ ഇവിടുന്ന് ഇളക്കിക്കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഉണ്ണാട്ട് ഇളകുന്നുണ്ടാ? ഇളകുന്നുണ്ടാ?
ആ അളകുന്നുണ്ട് അളകുന്നുണ്ട്.
മൊത്തം മിക്സാക്ക്. നാരങ്ങ വെള്ളത്തിന്റെ മധുരം നോക്കട്ടെ.
ആഹാ, നല്ല തണുത്ത നാരങ്ങ വെള്ളം കേട്ടാ. എന്താ നമ്മളെ നമ്മളെ സഞ്ജു ആട്ടാ, നമ്മളൊരു ഏട്ടൻ്റെ മോനാണ്. ഇവൻ ബ്ലോഗറാട്ടാ, പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ചാനലിന്റെ പേര് പറ.
സഞ്ജു വ്ളോഗർ.
സഞ്ജു ബ്ലോഗർ കേട്ടാ. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ നമ്മളെ ചെക്കന. കല്യാണ പെണ്ണെ കാണിച്ചു തരാട്ടാ. അങ്ങോട്ട് പ്രവേശനം ഉണ്ടാ? ആടാ എല്ലാരും കൂടി ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട് കേട്ടാ. നമുക്ക് അങ്ങോട്ട് പോവാം. കുറേ ആൾക്കാരുണ്ട് കേട്ടാ ഫോട്ടോഷൂട്ടാ. ഇത് നമ്മളെ ടീച്ചറെ ചങ്ങായിമാർ രണ്ടാള്. എവിടെ വീട് എവിടെയാ? തില്ലങ്കേരി. തില്ലങ്കേരി തന്നെയാ. ഇന്നലെ ഫുൾ ടൈം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രാവിലെ എത്തിയാ? ഇത് അനിയത്തിമാറല്ലേ? വീഡിയോ നിൽക്കാത്ത അനിയത്തിമാർ. ആദ്യം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നിന്നിട്ടില്ല, ഇപ്പം നിന്ന് തരുന്നുണ്ട് കേട്ടാ. പുതിയ ഡ്രസ്സെല്ലാം ഇട്ടോണ്ടായിരിക്കും. അപ്പോൾ നമ്മളെ ടീച്ചറെ ഉള്ളിലായില്ലേ, ടീച്ചർ ഭയങ്കര തിരക്കിലാട്ടാ. നമുക്ക് നോക്കാലോ. എന്നെ നോക്കി നോക്കി ചിരി വരുവേ. എന്തുണ്ട് ടീച്ചറെ? അടിപൊളി. ഒന്ന് ലൈറ്റ് അടിക്കണം, ഒന്ന് ലൈറ്റ് അടി, ലൈറ്റ് അടി. എന്തുണ്ട് എന്റെ മോനെ മേക്കപ്പ് ഇട്ട് ആള് മാറിയല്ലോ.
അത് പറയാം.
കണ്ണെല്ലാം മാറ്റിയ, കണ്ണെല്ലാം കളറാക്കിനല്ലേ?
കണ്ണൊന്ന് സെറ്റാക്കി, കണ്ണൊന്ന് പൂച്ച കണ്ണാക്കി.
പൂച്ച കണ്ണാക്കിനല്ലേ? ഫുഡെല്ലാം കഴിച്ചിനാ? ഏ രാവിലെ എത്ര മണിക്കാ പോയേ? അഞ്ചു മണിക്ക് മേക്കപ്പിന് എത്ര മണിക്കൂർ? അഞ്ചു മണിക്കൂറാ?
അഞ്ചു മണിക്കൂർ ഒമ്പതര ആകുമ്പോഴേക്ക് റെഡി, ഒമ്പത് മുക്കാലാകുമ്പോഴേക്ക് റെഡി.
ഫുഡ് കഴിച്ചെടുത്ത വെച്ചേ?
ഫുഡ് കഴിച്ച് ഒരു കലത്തപ്പം വാങ്ങി തന്നു.
കൽത്തപ്പം മാത്രോ? അപ്പൊ ആ കൽത്തപ്പത്തിലാ ഇപ്പൊ നിൽക്കുന്നത്.
വേറെ ഒന്നും തിന്നിട്ടില്ല, ഇനി തിന്നാൻ പറ്റൂല.
എന്താ പറ്റില്ല. ക്ഷീണുണ്ടാ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അടിപൊളി. ആകെ മുഖം മാറിനട്ടാ.
ലുക്കായിനു അല്ലെ ബോറായിനു.
അല്ല, ആളെ മനസ്സിലാകുന്നില്ല. നിന്റെ മണവാളനെ ഇപ്പൊ എത്രയ്ക്ക് വരുവാ? ഏ ഏ പെണ്ണാടെ ഭയങ്കര തിരക്കിലാട്ടാ. ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വെച്ചിട്ട് അങ്ങോട്ട് പോയതാണ്. പെണ്ണ് ഭയങ്കര ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാ. ഏകദേശം മുഹൂർത്തമെല്ലാം ആവാനായി. അതുകൊണ്ട് നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നാട്ടാ. ഇതുകൊണ്ട് വിളക്കിൽ ഇങ്ങനെ കത്തിച്ചിട്ട് ഇങ്ങനെ മുമ്പിലടക്കം അവർ വരുമ്പോ. നമ്മളെ ചെക്കനും ടീമെല്ലാം വന്നിട്ടുണ്ട് കേട്ടാ. ഇതാ നമ്മളെ മണവാളൻ.
സ്ഥലം വേണ്ട.
മാറില്ലടാ.
ഏഞ്ചൽ വിളിക്കുന്നു.
ആ വർക്കില്ല.
അടിയെ കൂടി. ആ ഓക്കെ.
തല നേരെയൊക്കെ ഒന്ന് നോക്കി, ഫേസ് ടേസ് നോക്കി ചെയ്ത് എടാ. ഓക്കെ, അത് വിട്ടോടാ, വിട്ടോ. മാമനെ വിട്ടോടുത്തേ. നേരെ
ചിരിച്ചോണ്ടെടാ,
എന്താ അണ്ണാ
ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട്.
വിട്ടോടുത്തേ. പേര് നോക്കിയിട്ട് ഇടണോളെ.
ടീച്ചർക്ക് എന്തായാലും മാറൂല.
ഇട്ട് കൊടുക്കോളെ. ഓക്കെ, വിരല് പിടിച്ചിട്ട് ഇട്ടോടുത്തേ. മോതിര വിരല്
ഒന്ന് ഫേസ് ടു ഫേസ്,
വൈഡ് വെച്ചാ.
ഒന്ന് ഫേസ് ടു ഫേസ് നോക്കിക്കടാ, ഫേസ് ടു ഫേസ് നോക്കിയേ.
ഓക്കെ, പറയടാ. അങ്ങനെ ഹോൾഡ് ചെയ്ത് അവിടെ
ചിരിച്ചെന്നേ ചിരിച്ചെന്നേ.
അവിടെ ഒന്ന് കേറുന്നുണ്ടേ. അങ്ങനെ അങ്ങനെ മോളൊന്ന് കണ്ണടച്ചെന്നെ, കണ്ണടച്ചെന്നെ. അവിടെ ഒന്ന് വലിച്ചു വിട്ടേ, മേലേക്ക് വിട്ടേ.
മുത്ത മുത്ത.
മോളെ രണ്ടു രണ്ട് വാങ്ങിയേ.
ശല്യപ്പെടുത്തല്ലപ്പാ.
അങ്ങോട്ടും ഇങ്ങോട്ടും എക്സസൈസ് ആക്കടാ. നല്ല ചിരിച്ചോ, നല്ല ചിരിച്ചോ. മോളെ ഇത് എവിടെ നോക്കിയേ, കണ്ണടക്കല്ലേ.
പോണാ
നമ്മളെ ആവണമെന്ന് ആഗ്രഹമല്ലേ?
ഏ?
ഒന്നുകൂടെ നോക്കിയേ നോക്കി, അവളെ നോക്കിയടാ, അവളെ നോക്കി. നടന്നോ, നടന്നോണ്ട് നോക്കിയോ, നടന്നു.
കവർ ചെയ്തെടുക്കേണ്ടി വന്നു. കുറച്ചുകൂടി ബാക്കിലോട്ട് വെക്കണോ?
കറക്റ്റ് ചെയ്തടാ, ഇങ്ങനെ ഒന്ന് കയറ്റി വിട്ടേ.
പേര് വെക്കാനാവൂല.
ആ അവിടുത്തെ ലൈറ്റ് കുറച്ചിട്ട് ബൗൺസ് ചെയ്ത് തന്നിട്ട് പോയിട്ട്.
ആ.
ആ.
അങ്ങനെ കല്യാണം കഴിഞ്ഞാട്ടാ. ഇപ്പം ഫുഡ് കൊടുക്കുന്ന തിരക്കിലാണ്. ആയിരത്തഞ്ഞൂറാളെ പരിപാടിയാണ്. നമ്മൾ സന്തോഷമാണ് കേട്ടാ. സന്തോഷമായിട്ട് ക്ലാസ്സിൽ നല്ല വൃത്തിക്ക് കഴുകണേ. ഇതാ പാലടയിലും സെറ്റാക്കുന്നുണ്ട്. കിട്ടി കിട്ടി. ഇത് നമ്മള് മാളു ആണ്. മാളു വീഡിയോ എടുക്കുന്നോണ്ട് മുഖം പൊത്തിയിട്ടില്ല കേട്ടാ. മാളു കഴിച്ചോ? മാളു ഇതെല്ലാം നമ്മളെ അനിയത്തി കുട്ടികളാണ്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. എടാ ഏടത്തിനെ കൂട്ടിയില്ല. ഏടത്തി കൊടുത്തു. ഏടത്തി ഏടത്തില്ല. ഏ കൂട്ടിയില്ല. ഏടത്തിനെ കൂട്ടാണ്ട് ഇവരെ ഫുഡ് കഴിക്കുന്നുട്ടാ. എന്നാ ശ്രീമതി ചേച്ചി, നിങ്ങൾക്ക് സാമ്പാർ ഇട്ടില്ലേ ചേച്ചി? ആ ഏ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. തുടങ്ങിക്കോ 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 തുടങ്ങിക്കോ. ആ എല്ലാം വരും. ആ ആ ആ ഹായ്. ഏ ഫസ്റ്റിൽ ഇരുന്നിട്ടുണ്ടാവും അല്ലേ ധനേഷേ? എന്നുണ്ട് എടാ വീഡിയോ എടുക്കണ്ട ആരെങ്കിലും. രമേശ് എന്ന് തിരക്കാക്കുന്നേ?
അല്ലടാ ഒന്ന് തളിപ്പറമ്പ് പോണം.
ഏ തളിപ്പറമ്പില്ല. ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണം കഴിച്ചിട്ട് പോണം.
ബാവേ താറ്റ പറ താറ്റ.
ശ്രീജ വെച്ച് വേഗം കഴിക്കും. മൂത്തമ്മ എന്താന്ന്
രണ്ടരക്ക് പോവാൻ കഴിയുമ്പോഴേക്ക്
കറി ഇട്ടിട്ടില്ല, കറി വേണ്ടേ?
മതി മതി, ഇതാ ഇതെല്ലാം കരിയാ.
എന്നാ കൂട്ടി അടിക്കാന്നാല്. ഏ സീറ്റ് ഇട്ടില്ലേ? ഈ ആ ചിരി കണ്ടാ മതിയല്ലോ. എന്നിട്ട് ജിമ്മിന്റെ അമ്മയെന്നുണ്ട്. ഇത് ബ്ലോഗർ അമ്മയാന്ന് കേട്ടോ. ഇത് ബ്ലോഗറെ ഭാര്യ. ആ എന്നിട്ട് ശോഭ ചേച്ചി ഉഷാറല്ലേ? ഇത് അളിയൻ അളിയനല്ലേ? ഏ ഫ്രണ്ട് ഫ്രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്. എന്താ ഇവിടെ നമ്മള് ബാബുവാട്ടം സന്തോഷാട്ടം പ്രിയഷാട്ടം ഇവരെല്ലാം കൂടിയിട്ട് ഗ്ലാസ് കഴുകലാട്ടോ. ഇവരാരും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കഴിയാനായാ? ഏ കുറെ സമയമല്ലേ? പായസത്തിന്റെ ഗ്ലാസ് പിന്നെ വെള്ളത്തിന്റെ ഗ്ലാസ് കേട്ടാ. ഇനി അഞ്ഞൂറാളുണ്ടാ? ഏ അഞ്ഞൂറാളെ മൊത്തം ആയിരത്തി അഞ്ഞൂറാളെ പരിപാടിയല്ലേ? വിനോട് എന്തുണ്ട് ഫുഡ്? എന്തുണ്ട്? അടിപൊളിയാ?
നമ്മളല്ലേ മുറിച്ചാക്കിന് മോനെ.
ആ അതുകൊണ്ടാ. ഏതാ അടിപൊളിയാ? മൊത്തമായിട്ട് അടിപൊളിയാ? കല്യാണ പെണ്ണും ചെക്കനും ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടാ. എന്നിട്ട് മോളെ വിശന്നായിനാ? ഏ നീ ബിതുങ്ങുന്നില്ല, വായി തന്നെ വെച്ചിന് തിന്നില്ലേ?
ഇല്ല, തിന്നുന്നില്ല.
വിശന്ന് ക്ഷീണം പിടിച്ചിട്ടാ? എടാ അക്ഷയ എന്തുണ്ട്? ക്ഷീണം പിടിച്ചല്ലേ?
ഇത്ര നമ്മളോട്ട് എന്നാല്.
ശരി, ബൈ. ഉദ്ദേശില്ലേ?
എന്നിട്ട് നല്ല ഫുഡാ, ടേസ്റ്റ് ഉണ്ടാ? നിങ്ങളവിടെ ബിരിയാണിയാ? അങ്ങോട്ട് വരാല്ലേ? അതന്നെ ഞാൻ Ragilesh Chooliyad തന്നെ.
സബ്സ്ക്രൈബർ അല്ല, റീൽസ് കാണലുണ്ട്.
ആ മതി, ഇടക്കിടക്ക് കണ്ടാ മതി. അപ്പൊ ഇത്ര സമയം നല്ല തിരക്കേനു. അപ്പൊ തിരക്കെല്ലാം കഴിഞ്ഞോട്ടാ. ഇത്ര സമയം നമ്മൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നിന്നേനു. അപ്പോ തിരക്കെല്ലാം ഇപ്പൊ ഒഴിഞ്ഞതാ. നമ്മൾ ടീമെല്ലാം ഫുഡ് കഴിക്കാൻ നോക്കുന്നതാ. ഇത്ര സമയം വിളമ്പിയ ടീമായിട്ട് ഇതെല്ലാം നമ്മളെ ചങ്ങായിമാരാണ് എല്ലാവരും ഫുഡ് കഴിക്കുന്നതാ. ഏ തനേഷേട്ടാ, നമ്മളെ ടീം ഡ്രസ് കോഡ് ഇതാ. ചേട്ടാ എല്ലാവരും ഭക്ഷണം കൊടുത്ത് ക്ഷീണം പിടിച്ചതാ ലാസ്റ്റ് ഭക്ഷണം കഴിക്കുന്ന കേട്ടോ. ടീം എല്ലാവരും ഇതാ ബാബാട്ടെ, ഇതാ ഗ്ലാസ് ഗ്ലാസ് പഠിച്ച് ബാബാട്ടെ പ്രിയേഷാട്ടെ എല്ലാവരും ഉണ്ട് കേട്ടാ. ഏട്ടാ എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട് പ്രിയേഷേട്ടാ ഫുഡ്? സന്തോഷേട്ടാ ബാബട്ടെന്ന് എങ്ങനെയാ അരുണേ? അരുണേ ഫുഡ് എങ്ങനെയുണ്ട്? നീ കഴിച്ചു തുടങ്ങിയാ? സത്യം പറ, വായിൽ ഫുഡൊന്നും കയറിയിട്ടാണെന്നില്ലല്ലോ. കഴിച്ചാ? അടിപൊളിയാ. അഗി എന്നുണ്ട്? വിളമ്പി കൊടുത്ത് കുറേ സമയമല്ലേ, അതുകൊണ്ട് തിന്നാൻ പറ്റുന്നില്ലല്ലോ. രേന്താട്ടാ ധനേഷേട്ടാ പറ്റുന്നില്ല, കഴിക്കാൻ പറ്റുന്നില്ല. കുറേ ടൈമായി, രണ്ടു മണി കഴിഞ്ഞേട്ടാ. ഇവരാദ്യം മുതലേ ഭക്ഷണത്തിന് വിളമ്പാൻ വേണ്ടി നിൽക്കുന്ന ടീമാ. ഇന്നലെ പച്ചക്കറിയിൽ മുറിക്കാനും ഫുൾ ഉറക്കം കഴിഞ്ഞിട്ട് ഇതാ ദിജി എന്തുണ്ട് പരമസുഖോ? പിന്നെ ഞാൻ മാത്രമേ ഫുഡ് കഴിക്കാനല്ലോ കേട്ടോ. ഞാനും കഴിക്കട്ടെ, വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഫുഡ് കഴിക്കാനോ ഇതിനെ. അപ്പോൾ ഫുഡ് കഴിക്കണോ, നേരെ നാട്ടിലേക്ക് പോകണോ. പിന്നെ ചെക്കൻ്റെ വീട്ടിലേക്ക് കുറച്ച് ആൾക്കാർ പോകുന്നുണ്ട്, നമ്മളാരും പോകുന്നില്ല, കുറച്ച് ലേഡീസ് മാത്രമേ പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാനും ഫുഡ് കഴിക്കട്ടെ. ആ എന്നാ ഞാനും ഉണ്ടാണ്ട് സ്വീറ്റാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. ബാക്കി എല്ലാവരും അപ്പുറ സൈഡിൽ ഇരുന്നു. ഇതാ ഫുഡ്, ഇതാ രണ്ട് സാമ്പാറിന് കേട്ടാ, പപ്പടോ. അപ്പൊ ഫുഡ് കഴിക്കട്ടെ, വിശന്ന് ക്ഷീണം പിടിച്ചോട്ടാ. ഏട്ടാ എന്തുണ്ട് ടേസ്റ്റ് ഉണ്ടോ? നല്ല അടിപൊളി നാടൻ ഫുഡ് കേട്ടാ. സദ്യ സദ്യ അടിപൊളി. പിന്നെ നാടല്ലേ രസോ, ലാസ്റ്റ് രസം പപ്പടോ. ഓക്കെ, അടിപൊളി അടിപൊളി. അങ്ങനെ കല്യാണ ചെക്കനും പെണ്ണും കൂടിയിട്ട് പോക്കായി കേട്ടാ. ചെക്കൻ നമ്മളെ പെണ്ണിനെ കൂട്ടിയിട്ട് പോക്കായി ഗൈസ്.
ഇങ്ങ് വന്നെടാ, ഇങ്ങ് വന്നേ മോനെ. ചേച്ചി അവനെ ഇങ്ങോട്ട്. ആ ഓക്കെ ചേട്ടാ, ചേട്ടാ അടുത്ത് തന്നെ, അടുത്ത് തന്നെ, അടുത്ത് തന്നെ, അടുത്ത് തന്നെ, അടുത്ത് തന്നെ. കേറിക്കോ, കേറിക്കോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വീട്ടിലെത്തി കേട്ടാ. ഞാൻ പോയ പോലെ ബസ്സിലല്ല തിരിച്ചു വന്നിട്ടാ. നമ്മളെ ചങ്ങായിൻ്റെ കാറുണ്ടായിരുന്നു, അപ്പോൾ കാറിൽ തിരിച്ചു വന്നു. അപ്പോൾ കാറ് ചങ്ങായി നമ്മളെ ഇവിടെ ആക്കിയിട്ട് ചങ്ങായി അങ്ങ് പോയി കേട്ടാ. അപ്പോൾ വീട്ടിലെത്തി. ചങ്കമ്മ നമുക്ക് പാലട പായസം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. ആ അമ്മമ്മയുടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അമ്മമ്മേ, അമ്മമ്മക്ക് പായസമുണ്ട്, പായസോ പായസമുണ്ട്, പായസം പായസം പായസം. വിളിച്ചു പറയുന്നു വേണ്ടല്ലോ ആന്റി. എന്താ നമ്മളെ ചങ്കമ്മ നമുക്ക് പായസം കൊടുക്കുന്നുണ്ട് ഗായ്സ്. അമ്മേ ആ പായസം ഉണ്ടാ, പായസാന്നോന്ന്. ആന്റി നേരത്തെ എത്തിയാ? ആന്റി ബസ്സിന് വന്ന് ഇങ്ങോട്ട് വന്നിട്ട് കേട്ടോ. ആന്റി നേരത്തെ എത്തിന്. പിന്നെ നേരത്തെ ആ ചെക്കൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് ചേച്ചിമാരിലും ചെക്കൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ അടുത്തിവിടെ എത്തിയില്ല കേട്ടോ. അഗിയോട്ടു അഗി കൊടുത്തു, അഗി കൊടുത്തു.
അത് മാമൻ്റെ അപ്പുറം ഒരു അഞ്ചാം പീടിയക്കാ, അഞ്ചാം പീടിയക്കാറ്റ കുടിയൽ.
എന്നാ അമ്മമ്മ പായസം പായസം. ഇത് അമ്മ ഗ്ലാസ്സിൽ പായസമാക്കിയിട്ടുണ്ട് കേട്ടോ. അതാ അമ്മമ്മ കുടിക്കുന്നുണ്ട്. ആ നല്ല മൂടുണ്ട് കേട്ടാ. അതാ അമ്മമ്മ കുടിക്കുന്നത്. അമ്മമ്മേ രസമുണ്ടാ? അടിപൊളി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ ഗൈസ്, എന്നാ പിന്നെ അടുത്ത വീഡിയോയിലായിട്ട് കാണാം. അമ്മ മനക്ക് തരാനാ പറയുന്നത്.
അന്നാലും
അപ്പോൾ ഇന്നലത്തെ എല്ലാം ഉറക്കമുണ്ട് കേട്ടാ. ഇന്നലെല്ലാം പൊളിച്ചൊക്കെ മൂന്ന് മണിക്കാറ്റ വന്ന് കിടന്നേ. അപ്പം ഇന്ന് രാവിലെ എഴുന്നേൽക്കും ചെയ്തു. അപ്പോൾ ഉറക്ക ക്ഷീണമുണ്ട്, ഒന്നും കഴിയുന്നില്ല. ഇന്ന് കുറേ ആളെ സഹായിച്ച് കുറേ വിളമ്പി കൊടുക്കാൻ നിന്നുകൊണ്ട് ഭയങ്കര ക്ഷീണം പിടിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിലായിട്ട് കാണാട്ടാ. ഓക്കെ അമ്മമ്മേ, അമ്മമ്മേ താറ്റ പറ, താറ്റ താറ്റ പറഞ്ഞേ, താറ്റ പറ, താറ്റ താറ്റ പറ, താറ്റ പറ, താറ്റ താറ്റ ഇങ്ങോട്ട്.
ടാറ്റ. ഇങ്ങോട്ട്.
ആ അമ്മമ്മ താറ്റ ഇങ്ങോട്ട് ഇങ്ങോട്ടോ ഇങ്ങോട്ട് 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 നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ അമ്മമ്മ താറ്റ പറയുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ. Bye bye aunty.
Okay okay.